أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ فَاذْهَبْ فَإِنَّ لَكَ فِي الْحَيَاةِ أَن تَقُولَ لَا مِسَاسَ وَإِنَّ لَكَ مَوْعِدًا لَّن تُخْلَفَهُ وَانظُرْ إِلَى إِلَٰهِكَ الَّذِي ظَلْتَ عَلَيْهِ عَاكِفًا لَنُحَرِّقَنَّهُ ثُمَّ لَنَنسِفَنَّهُ فِي الْيَمِّ نَسْفًا. الله العظيم. قال മൂസ അലൈഹിസ്സലാം പറഞ്ഞു, ഫദ്ഹബ് നീ പോ, ഫഇന്നലക നിശ്ചയം നിനക്കുണ്ട്, ഫിൽ ഹയാത്തി ഈ ജീവിതത്തിൽ, അൻ തഖൂല നീ പറയൽ, ലാ മിസാസ് സ്പർശനം തൊടലില്ല അഥവാ തൊടരുതേ എന്ന്, വഇന്നലക നിശ്ചയം നിനക്കുണ്ട്, മൗഇദൻ ഒരു നിശ്ചിത സമയം, ലൻ തുഖ്ലഫഹു അതൊരിക്കലും ലംഘിക്കപ്പെടുന്നതല്ല, വൻളുർ നീ നോക്കുക, ഇലാ ഇലാഹിക്ക നിന്റെ ദൈവത്തെ, അല്ലതീ എങ്ങനെയുള്ള ദൈവം, ലൽത അലൈഹി ആകിഫ നീ അതിൻ്റെ മേൽ ഭജന ഇരുന്നിരുന്നു, അഥവാ ആരാധിച്ചിരുന്നു എന്നർത്ഥം. നീ ഭജനമിരുന്നിരുന്നതായ ദൈവത്തെ നോക്ക് എന്നർത്ഥം. ലനുഹർരിഖന്നഹു നാം അതിനെ കരിച്ചു കളയുക തന്നെ ചെയ്യും. സുമ്മ ലനൻസിഫന്നഹു എന്നിട്ട് നാം അതിനെ കലക്കിക്കളയുകയും ചെയ്യും. ഫിൽ യമ്മി കടലിൽ, നസ്ഫ ഒരു കലക്കൽ. സാമിരി സ്വന്തം ഭാഗം വളരെ വ്യാജമായിട്ട് വിശദീകരിച്ചു. എന്തൊക്കെയോ വലിയ കാഴ്ചകൾ കണ്ടു, അങ്ങനെയൊക്കെ വലിയ ആത്മീയ പരിവേഷത്തോടുകൂടി. പക്ഷെ അതൊന്നും മൂസ അലൈഹിസ്സലാം ഒട്ടും പരിഗണിച്ചില്ല. പകരം അദ്ദേഹത്തെ അട്ടിയകറ്റുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതാണ് ഫദ്ഹബ് എന്നത് സൂചിപ്പിക്കുന്നത്. നമ്മൾ പറയില്ലേ പോടാ എന്നൊക്കെ, അങ്ങനെ പുച്ഛത്തോടുകൂടി പോകാൻ പറയുന്നതാണ് ഖാല ഫദ്ഹബ്, അത് എന്നാൽ നീ പോ അല്ലെങ്കിൽ പോടാ എന്നൊക്കെ പറയുന്നത് പോലെ. എന്നിട്ട് ശിക്ഷ വിധിക്കുകയാണ്. ഫൈന്നലക ഫിൽ ഹയാത്തി അൻ തഖൂല ലാ മിസാസ്, നിശ്ചയം നിനക്ക് ഈ ജീവിതത്തിൽ നീ എന്നെ തൊടരുതേ എന്ന് പറയലുണ്ട്. അഥവാ ശിക്ഷയായിട്ട് നിനക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത് അതാണ് എന്നർത്ഥം. എന്താണത് സംഭവം എന്ന് പണ്ഡിതന്മാർക്ക് പല നിഗമനങ്ങളുണ്ട്. ശരീരമാകെ വ്രണമായി, ആരെങ്കിലും തൊട്ടാൽ തന്നെ വലിയ പ്രയാസം തോന്നുന്ന തരത്തിൽ എന്നെ തൊടരുതേ എന്ന് പറയലാണ് എന്നാണ് പൊതുവെ മനസ്സിലാക്കപ്പെടുന്നത്. ചില പണ്ഡിതന്മാർ കുഷ്ഠരോഗമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ബൈബിളിൽ കുഷ്ഠരോഗത്തിനെക്കുറിച്ച് വളരെ മോശമായ ഒരു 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 ശിക്ഷാരൂപത്തിൽ ഒരു ആട്ടിയകറ്റുക, പഴയകാലത്ത് ക്രിസ്ത്യൻ നാടുകളിൽ തന്നെ അത് നിലവിലുണ്ടായിരുന്നു. മണികിലുക്കിക്കൊണ്ട് നടക്കണം, എന്നെ തൊടരുതേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം, അതുപോലെ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയായിരുന്നു ഒരു കാലത്ത് കുഷ്ഠരോഗികൾക്ക് ഉണ്ടായിരുന്നത്. ഈ കാലത്തും വലിയ വ്യത്യാസം വന്നിട്ടില്ല. കുഷ്ഠരോഗികൾ അവർക്ക് പ്രത്യേകം കോളനി, പ്രത്യേകം വീടുകൾ, താമസ സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. കാരണം ശരീരത്തിൻ്റെ വൈകൃതം മറ്റുള്ളവരിൽ അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന സ്ഥിതിയാണ്. പക്ഷേ അതൊക്കെ സമൂഹത്തിൻ്റെ നിലപാട് കൊണ്ട് വന്നതാണ്. ഒരു നബി കുഷ്ഠരോഗിയെ അങ്ങനെ അകറ്റണം എന്നുള്ള നിലക്കല്ലല്ലോ ഇത് പറയുക. എന്തായാലും ആളുകൾ വലിയ കാര്യമായിട്ട് സാമരിയുടെ ചുറ്റും കൂടി സാമരിയുടെ കാഴ്ചപ്പാടനുസരിച്ച് അയാളെ നേതാവാക്കി അയാൾ പറയും പോലെ ചെയ്യാനാണല്ലോ പശുക്കുട്ടിയെ ആരാധിച്ച് തുടങ്ങിയത്. എന്നാൽ അതേ ആളുകൾ നേരെ തിരിച്ച് അടുത്ത് വരാൻ പോലും ഇഷ്ടപ്പെടാത്ത തരത്തിലും അവർ വന്നാലും വരരുതേ എന്ന് പറയേണ്ടി വരുന്ന തരത്തിലും ഉള്ള രോഗം ശിക്ഷയായി കൊടുക്കുകയാണ് ചെയ്തത്. എന്തിനാണ് സാമരിയെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അത് മാപ്പ് കൊടുത്തുകൂടെ? അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോഴെങ്കിലും രക്ഷപ്പെടുത്തിക്കൂടെ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുമാവാം. പക്ഷേ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ ഈജിപ്തിൽ ഒരുപാട് കാലം ജീവിക്കുകയും അദ്ദേഹത്തിൻ്റെ നുബുവത്തും ദീനുമൊക്കെ വെളിപ്പെടുകയും അവസാനം മോചിതത്തിലൂടെ കടൽ കടന്ന് രക്ഷപ്പെടുകയും ശത്രു നശിക്കുന്നത് കാണുകയും ഒക്കെ ചെയ്തിട്ടും കടുത്ത അന്ധവിശ്വാസവും അനാചാരവും കൈയൊഴിക്കാനുള്ള യാതൊരു താല്പര്യവുമില്ല എന്ന് മാത്രമല്ല, കിട്ടിയ ചാൻസിൽ സമൂഹത്തെ തിരിച്ച് വിഗ്രഹാരാധനയിലേക്ക് കൊണ്ടുപോകാനാണ് പണിയെടുക്കുന്നത്. ഇനി അയാൾ എങ്ങനെ നന്നാവാനാണ്? നന്നാവാനുള്ള വല്ല സാധ്യതയും ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും കാലം കൊണ്ട് നന്നാകുമായിരുന്നല്ലോ. അതില്ലാതെ ഇബ്ലീസിനെ പോലെ അബൂജഹലിനെ പോലെ നേരിട്ട് എത്ര മനസ്സിലാക്കിയിട്ടും മാറാത്ത മനസ്സ് ഇനി ജീവിതകാലം മുഴുവൻ ആളുകളിൽ നിന്ന് അകറ്റപ്പെട്ട് നിന്ദ്യനായി കഴിയുക എന്നത് സ്വാഭാവികമായും അയാൾ അർഹിക്കുന്ന ശിക്ഷയാണ്. അതുപോലെ പശുവിനെ ആരാധിച്ചവർക്ക് വധശിക്ഷ വിധിക്കുന്നുണ്ട് മൂസ അലൈഹി സ്വലാം. സൂറത്തുൽ ബഖറയിൽ അതൊക്കെ വന്നതുണ്ട്. പക്ഷേ എന്നിട്ട് പിന്നീട് മാപ്പ് കൊടുക്കുകയാണ്. അവർ ശിക്ഷ നടപ്പിലാക്കാൻ സന്നദ്ധരായപ്പോൾ മാപ്പ് കൊടുത്തതാണ് അള്ളാഹ് സൂചിപ്പിക്കുന്നത്. സുമ്മ അഫൗന അൻകും മിൻ ബഅദി ദാലിക എന്ന് പറയുന്നുണ്ട് അവിടെ. അപ്പൊ അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്തായാലും, പക്ഷെ നടപ്പിലാക്കിയില്ല എന്നേ ഉള്ളൂ. എന്നതുപോലെ സാമിരിയെ വധശിക്ഷയ്ക്ക് വിധിക്കാഞ്ഞത് എന്ത്? കടുത്ത കുറ്റം ചെയ്തവർക്ക് അതാണല്ലോ. അപ്പോൾ സാമിരിയുടെ പിന്നാലെ ചെന്നവർക്ക് വധശിക്ഷയ്ക്ക് വിധിച്ച മൂസ അലൈഹി സ്വലാം അള്ളാഹു താല എന്തുകൊണ്ട് സാമിരിക്ക് വധശിക്ഷ വിധിച്ചില്ല? അള്ളാഹുവിൻ്റെ ഹിക്മത്ത് അവനാണ് അറിയുക, മനസ്സിലാക്കാൻ കഴിയുക. ഇങ്ങനെ ചെയ്ത ഒരു ദുഷ്ടതയ്ക്ക് പകരമായിട്ട് ശിക്ഷ കിട്ടിയവൻ എന്നുള്ള നിലക്ക് ജനങ്ങൾക്ക് താക്കീതായിക്കൊണ്ട് അയാൾ ഒരുപാട് കാലം അവർക്കിടയിൽ തൊട്ടുകൂടാത്തവനായി നടക്കണം എന്നായിരിക്കാം അള്ളാഹു താല തീരുമാനിച്ചത്. ശിക്ഷ നടപ്പിലാക്കുമ്പോൾ അള്ളാഹ്ക്ക് അങ്ങനെ ചില വർത്തമാനങ്ങളുണ്ടല്ലോ. ഉദാഹരണമായിട്ട് വ്യഭിചാരത്തിന് 100 അടി അടിക്കാൻ പറഞ്ഞെടുത്ത് ഫൽയഷ്ഹദ് അദാബഹുമാ തായിഫത്തും മിനൽ മുഅ്മിനീൻ, അവൻ്റെ ശിക്ഷയ്ക്ക് മുഅ്മിനീങ്ങളിൽ നിന്നൊരു വിഭാഗം സാക്ഷിയാവട്ടെ, അഥവാ പരസ്യമായി ശിക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. ഈ വ്യഭിചാരത്തെക്കാളും കൂടുതൽ ഗുരുതരമാണ് ഷിർക്ക്. ഷിർക്കിനേക്കാൾ ഗുരുതരമാണ് സമൂഹത്തെ ഷിർക്കിലേക്ക് കൊണ്ടുപോകുക മനഃപൂർവ്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് വധശിക്ഷയെക്കാളും കടുത്ത ശിക്ഷയാണ്. വധശിക്ഷ ഒറ്റ ദിവസം കൊണ്ടങ്ങ് തീരും. ഇത് ലാ യമൂത്തു ഫീഹാ വലാ യഹ്യ എന്ന് പരലോകത്തെ കാര്യം പറഞ്ഞ അവസ്ഥയാണ് സാമിരിക്ക് നൽകപ്പെട്ടിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അല്ലാഹു അഅലം. വഇന്നലക മൗഇദൻ വഇന്നലക മൗഇദൻ ലൻ തുഖലഫ ലംഘിക്കപ്പെടാത്ത ഒരു നിശ്ചിത സമയം നിനക്ക് ഉണ്ട്, അതുമുണ്ട്. വാവിൻ്റെ അർത്ഥം അത്ഫാണ്, അതുമുണ്ട് എന്നർത്ഥം. അഥവാ ഇതുകൊണ്ട് തീരൂല്ല, പരലോകത്ത് ഉറപ്പായിട്ടും നിനക്ക് വേറൊരു ശിക്ഷ വരുന്നുണ്ട് ആ ഒരു സമയം. അതുവരെയാണ് നിന്നെ കൊല്ലാതെ എന്നെ തൊടരുതേ എന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കാൻ കിട്ടുന്ന ചാൻസ്. മരണാനന്തരം ഒരിക്കലും ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് എന്നൊക്കെയാണല്ലോ, അല്ലാഹു തആല വാഗ്ദാനം നിശ്ചയം ലംഘിക്കുകയില്ല. അങ്ങനെ ഒരിക്കലും ലംഘിക്കപ്പെടാത്ത ഒരു ശിക്ഷ വേറെ വരുന്നുണ്ട് എന്നാണ് മൂസ അലൈഹിസ്സലാം സാമിരിയോട് പറഞ്ഞത്. പിന്നെ ആ ദൈവത്തെ കാണിച്ചു കൊടുക്കുകയാണ്. വൻളുർ ഇലാ ഇലാഹിക്കല്ലദീ ലൽത അലൈഹി ആകിഫ, നീ ഇതുവരെ ആരാധിച്ചിരുന്ന അല്ലെങ്കിൽ ഭജനമിരുന്നിരുന്ന നിന്റെ ദൈവത്തെ നോക്ക്. വൻളുർ ഇലാ ഇലാഹിക്ക എന്ന് പറഞ്ഞ് നിർത്തുന്നില്ല, കാരണം അത് ഇലാഹാണെന്ന് സമ്മതിക്കുന്നില്ലല്ലോ. പിന്നെ നീ ഇലാഹാക്കിയിരുന്ന ഇലാഹ്, നീ ആരാധിച്ചിരുന്ന ഇലാഹ്, അതിനെ നോക്കൂ എന്നാണ്. എന്താ നോക്കാൻ പറയുന്നത്? ലനുഹർരിഖന്നഹു, നാം അതിനെ ചുട്ടുകരിക്കും. മൂസ അലൈഹി സ്വലാം ചെയ്തത് സാമിരിയും അതിനെ ആരാധിച്ചവരും കാണുക ആ വിഗ്രഹത്തെ കത്തിച്ച് ചാരമാക്കുകയും സുമ്മല നൻസിഫന്നഹു ഫിൽ യമ്മി നസഫ, ഈ കടലിൽ നാം അതിനെ കലക്കിക്കളയുകയും കത്തിച്ച് ചാരമാക്കി വെള്ളത്തിൽ, ഈ പിന്നെ ഹൈന്ദവ സംസ്കാരത്തിൽ ചിതാഭസ്മം കൊണ്ടുപോയി ഈ വെള്ളത്തിൽ കലക്കി നിമജ്ജനം ചെയ്യുക എന്നാണ് അവർ പറയാം. അഥവാ കലക്കി ഒഴിക്കുക, പുഴയിൽ കലക്കി, അതിന് സ്പെഷ്യൽ പുഴകളും സ്പെഷ്യൽ കടവുകളും ഒക്കെ ഉണ്ട് എന്നതുപോലെ ബനീസ്രായേല്യർ ഏത് കടലിൽ കടന്നിട്ടാണോ രക്ഷപ്പെട്ടത് ആ കടലിൽ കലക്കിക്കളയും, കലക്കിക്കളയുക തന്നെ ചെയ്യും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞാൽ നിന്റെ ദൈവത്തിന് അത് സ്വന്തം നശിക്കുന്നത് തടയാൻ പോലും കഴിവില്ല. എന്നിട്ടാണോ നീ വലിയ ആത്മീയ കാഴ്ച ബസുർത്തു ബിമാലം എബ്സുറു, അവർക്കൊന്നും കാണാൻ കഴിയാത്ത കാഴ്ച ഞാൻ കണ്ടു എന്നൊക്കെ പറയുന്നത്? അതിനൊരു കഴിവുമില്ല, അതിൻ്റെ അവശിഷ്ടങ്ങൾ പോലും ബാക്കി വെക്കുകയില്ല എന്നും തീരുമാനിച്ചു. കാരണം തൽക്കാലം അതെവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ വിവരദോഷികളിൽ നിന്ന് പിന്നെയും അതിലേക്ക് താല്പര്യം ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബയ്യത്തുർ റിദ്വാന് നടന്ന മരം വേരോടെ പിഴുതെറിഞ്ഞത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഹുദൈബിയ സന്ധിയുടെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിൽക്കുമെന്ന് സഹാബികൾ കരാർ ചെയ്ത ബയ്യത്തുർ റിദ്വാൻ അല്ലാഹു തആല ഖുർആനിൽ പരാമർശിച്ചതാണ്. ഇത് യുബായൂനക തഹ്ത ഷജറ, ആ മരത്തിന്റെ ചുവട്ടിൽ വെച്ച് അവര് താങ്കളോട് ബയ്യത്ത് ചെയ്യുന്ന സമയമെന്ന് പറഞ്ഞിട്ട് പിൽക്കാലത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിലെത്തുകയാണ് ആ മരത്തിന്റെ ഇലകളും ചില്ലകളുമൊക്കെ കാണാതെ ആവുന്നുണ്ട്, കാരണം അത് ബർക്കത്തിന് വേണ്ടി ആളുകൾ എടുത്തു കൊണ്ടുപോകുന്നുണ്ട് എന്നറിഞ്ഞിട്ട് അദ്ദേഹം അത് പിന്നെ പിഴുത് നശിപ്പിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ വേര് പോലും പൊങ്ങി ഈ പൊടിച്ചു വരാത്ത അവസ്ഥയിൽ നശിപ്പിച്ച് കളയുകയാണ് ചെയ്തത്. കാരണം അതവിടെ നിന്നാൽ വീണ്ടും ആ പ്രവണത എന്നതുപോലെ സാമരിയുടെ പശുവിനെ അവിടെ ബാക്കി വെച്ചാൽ ചിലപ്പോൾ ഇനിയും ആളുകൾ പോകും. അതുകൊണ്ട് തന്നെ ഒട്ടും അതിലേക്ക് വരാത്ത തരത്തിൽ നശിപ്പിച്ച് കളയാൻ തീരുമാനിക്കുകയാണ് മൂസ അലൈഹി സ്വലാം ചെയ്തത്. ഈ ഷിർക്കിന്റെ ഒരു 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 പ്രവണതയാണ്. അത് ഇല്ലാതെയായാലും പിന്നീടും പിന്നീടും ആളുകളിൽ ഈമാനിക ദൗർബല്യം പ്രകടമാകുമ്പോൾ അത് വീണ്ടും തലപൊക്കുകയും അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ആളുകൾ പിന്നീട് അതിലേക്ക് പോവുകയും ചെയ്യും. മൂസ അലൈഹി സ്വലാമാകുന്ന ഘനഗംഭീരനായ നബി ജീവിച്ചിരിക്കെയാണല്ലോ ഇത്തരം ദുരാചാരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്വന്തം ജനത പോയത്. എങ്കിൽ ഒരു നബിയോ നേതൃത്വമോ ഒന്നും ഇല്ലാത്ത ഒരു സമൂഹത്തിന് എന്ത് സംഭവിക്കും എന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. നമ്മുടെ ആധുനിക കാലത്ത് തന്നെയും റസൂലുള്ളാഹിൻ്റെതാണെന്ന് പോലും അറിയാത്ത ഒരു മുടി പോലും എത്രത്തോളം എത്രത്തോളം ആളുകൾ അതിനെ അനിസ്ലാമികമായ തരത്തിൽ സമീപിക്കുന്നു എന്നത് നമ്മൾ കണ്ടറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവശിഷ്ടം പോലും ബാക്കി വെക്കാതെ പുഴയിൽ ഒഴുക്കിക്കളയുകയാണ്, അല്ലെങ്കിൽ സമുദ്രത്തിൽ ഒഴുക്കിക്കളയുകയാണ് മൂസ അലൈഹിസ്സലാം ചെയ്തത്. അത് നോക്കാൻ പറയുകയാണ്. അഥവാ നിനക്കതിനെക്കുറിച്ച് വല്ലതും ചെയ്യാൻ കഴിയുമോ? നിന്റെ ദൈവത്തിന് അത് സ്വയം രക്ഷിക്കാൻ പോലും കഴിയില്ല എന്നാണ് ഇതൊക്കെ പറയുന്നത്. അടുത്ത ആയത്തിൽ കൂടുതൽ വ്യക്തമാകും. മക്കാ മുശ്രിക്കുകൾക്ക് അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ അഭിസംബോധിതരായ ആളുകൾക്ക് പ്രത്യേകിച്ചും അവർക്ക് ഗുണപാഠമാകുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ശൈലിയിൽ ഇത് പറയുന്നത്. അത് സംബന്ധിച്ചുള്ള വർത്തമാനങ്ങൾ അടുത്ത ആയത്തിലുണ്ട് ഇൻഷാ അള്ളാഹ്. അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.